ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ OS Lissy ഭരണസമിതി യോഗത്തിൽ അവതരിപ്പിച്ചു. 26,67,01,130 രൂപ വരവും 26,60,12,027 രൂപ ചെലവും 6,89,103 രൂപ നീക്കി ബാക്കിയുമാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. കർഷക ജനതയുടെ ഉന്നമനത്തിനായി കർഷകർ ഉൽപ്പാദിപ്പിച്ച എല്ലാ തരത്തിലുമുള്ള കാർഷിക വിളകളും പ്രദർശിപ്പിക്കുന്നതിനും വിൽപ്പന നടത്തുന്നതിനുമായി കർഷക വിപണന മേളയായി ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് എന്ന നൂതന പദ്ധതിക്ക് രൂപം നൽകി നടത്താനും വിപുലമായി ഭിന്നശേഷി കലാമേളയും സ്വയം തൊഴിൽ പരിശീലനവും നടത്തും. അതിദാരിദ്ര്യത്തിൽ നിന്ന് പൂർണ്ണമോചനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി അതിദരിദ്രരുടെ ഭവന നിർമ്മാണത്തിന് ഏറ്റവും കൂടുതൽ ഫണ്ട് വകയിരുത്തി. പൊതു ആരോഗ്യ പരിപാടികൾക്കും ഭവന നിർമ്മാണത്തിനും വൃദ്ധക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാനും സ്ത്രീ ശാക്തീകരണത്തിനും സുരക്ഷാ മാസത്തിനും ബജറ്റിൽ മുഖ്യ പ്രാധാന്യം നൽകി. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ പ്രത്യേക ഫണ്ട് കണ്ടെത്തുവാനും കഴിഞ്ഞു. ഭവന നിർമ്മാണത്തിന് 10,04,93,200 രൂപയും അനുവദിച്ചു. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഡബിൾ ചേംബർ ഇൻസിനറേറ്റർ സ്ഥാപിക്കും. പശ്ചാത്തല മേഖലയിൽ റോഡ് നിർമ്മാണത്തിനും പൊതുകെട്ടിട നിർമ്മാണത്തിനും പ്രത്യേക ഊന്നൽ നൽകി. ബ്ലോക്ക് പഞ്ചായത്തിലെ മുഴുവൻ കിഡ്നി ഡയാലിസിസ് രോഗികൾക്കും സൗജന്യ മരുന്നും കിറ്റും നൽകുന്ന പദ്ധതിയായ കനിവ് പദ്ധതിക്ക് 50 ലക്ഷം രൂപ നീക്കിവെച്ചു. കിടപ്പ് രോഗികൾക്ക് സാന്ത്വനമായി സ്നേഹസ്പർശം പാലിയേറ്റീവ് പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങൾക്കായി 5 ലക്ഷവും പട്ടികജാതി പട്ടികവർഗ സങ്കേതങ്ങളിൽ മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ 16 ലക്ഷവും ഇവർക്ക് വാദ്യോപകരണങ്ങൾ നൽകാൻ 10 ലക്ഷം, ഭിന്നശേഷി സൗഹൃദ പ്രവർത്തനങ്ങൾക്ക് 12 ലക്ഷവും വ്യവസായ പാർക്കിൽ വനിതാ സംരംഭകർക്ക് സംരംഭങ്ങൾ തുടങ്ങുന്നതിനായി കെട്ടിടം പണിയാൻ 25 ലക്ഷവും ഇരിക്കൂർ മയ്യിൽ ആശുപത്രികളിലെ അനുബന്ധ പ്രവൃത്തികൾക്കായി 30 ലക്ഷവും നീക്കിവെച്ചു. കാർഷിക മേഖലയ്ക്ക് 20 ലക്ഷം, മൃഗസംരക്ഷണത്തിന് 20 ലക്ഷം, ജലസംരക്ഷണത്തിന് 20,44,143 രൂപയും വ്യവസായം 16 ലക്ഷവും ഉൽപാദന മേഖലയ്ക്ക് 1,10,94,143 രൂപയും യുവജനക്ഷേമത്തിന് 2.5 ലക്ഷവും ശുചിത്വത്തിന് 23 ലക്ഷവും ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർക്ക് 25 ലക്ഷവും വനിതാക്ഷേമത്തിന് 40 ലക്ഷവും ഊർജ്ജ സംരക്ഷണത്തിന് 12 ലക്ഷവും റോഡുകൾക്ക് 79 ലക്ഷവും കലുങ്കുകളും ചപ്പാത്തുകളും നിർമ്മിക്കാൻ 25,21,900 രൂപയും പശ്ചാത്തല മേഖലയിലെ മറ്റു പ്രവർത്തനങ്ങൾക്ക് 30 ലക്ഷവും നീക്കിവെച്ചു. ബജറ്റ് അവതരണ യോഗത്തിൽ പ്രസിഡന്റ് റോബർട്ട് ജോർജ് അധ്യക്ഷനായി. സെക്രട്ടറി KP Smitha, വികസന ക്ഷേമകാര്യ ചെയർപേഴ്സൺ ജോർജ് ജോസഫ്, ക്ഷേമകാര്യ ചെയർപേഴ്സൺ KP Reshma, ആരോഗ്യ വിദ്യാഭ്യാസ chairman PK Muneer, panchayat president TP Fathima എന്നിവർ സംസാരിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.